അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, നമ്മൾ ഇന്നലെ പുതിയൊരു ഇഷ്യൂ അല്ലേ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം സെറ്റ് ചെയ്തു. അതായത് നമ്മളെ ലാക്ക് ഓഫ് ക്ലാരിറ്റി ആയിരുന്നു പോയിന്റ്. ഇന്നലെ പറഞ്ഞത് ഇൽമിലുള്ള നമ്മളുടെ ലാക്ക് ഓഫ് ക്ലാരിറ്റി, നമ്മൾ നേടുന്ന ഇൽമിന്റെ ഡയറക്ഷൻ എന്താണ്, ശരിയാണോ കറക്റ്റ് ആണോ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടുന്നുണ്ട്, എങ്ങനെയാണ് അത് പോണത് ഒന്നും നമുക്കറിയില്ല, എവിടെയാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല അല്ലെ. അപ്പം നമുക്കറിയാം ഇൽമ എന്ന് പറയുന്നത് അമലിന്റെ ഇൻപുട്ടാണ്. അതായത് ഈമാനും അമലു സ്വാലിഹാത്തുമാണ് എന്ത് നമ്മളുടെ വിജയത്തിനുള്ള കീ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലെ. ഈമാനും അമലു സ്വാലിഹാത്തും ചെയ്യുമ്പോഴാണ് നമ്മൾ സ്വർഗത്തിന്റെ അവകാശികളാവുന്നത്. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് അല്ലെ. അപ്പം ഇതിന് നമുക്ക് ഇൽമ കൂടിയേ തീരും. പക്ഷെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നമ്മൾ മിക്കവാറും നമ്മൾ ഈ ഒരു കോർ പേർപ്പസിൽ നിന്ന് അകന്നു പോകുന്നവരാണ്. ഇൽമ അമലാക്കാൻ വേണ്ടിയാണെന്ന് നമുക്കറിയാമെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ ഇൽമ എടുക്കുന്നത് അത് ആ ഇൽമ നേടൽ ഒരു ഇബാദയാണ്, അപ്പൊ ആ ഒരു ഇബാദത്തിനുള്ള പ്രതിഫലമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ അവിടെ ഇൽമിന്റെ സദസ്സിലിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു റഹ്മത്ത്, അല്ലെങ്കിൽ ആ ഒരു സുക്കൂൻ, ആ ഒരു സമാധാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മളുടെ ദീനിനെ കുറിച്ചുള്ള വല്ല വൗ ഫീലിങ്സിലെ സുബ്ഹാനല്ലാഹ് ഓരോന്ന് കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് ആ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടി, ഇനി അതും അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു പാതയിൽ തന്നെ കെട്ടിയിടാൻ വേണ്ടി, നമ്മൾ വഴിതെറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിടാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ എന്താ പറയാ പല കാര്യങ്ങൾക്ക് വേണ്ടി ആയി പോവാറുണ്ട്. സംഭവം ഇതെല്ലാം തന്നെ മാഷാ അല്ലാഹ് വളരെ നല്ലതും ഹൈലി റെക്കമെൻഡ് ആയിട്ടുള്ള നിയ്യത്തുകളൊക്കെ തന്നെയാണ്. എന്നാൽ പോലും ഇതെന്ന് പറയുന്നത് നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങൾ നിസ്കരിച്ച് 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 ഫർള് നമസ്കരിക്കാൻ മറന്നു പോകുന്ന ഒരാളുടെ പോലത്തെ അവസ്ഥയാണ് അല്ലെ. ഫർള് നമസ്കരിക്കാൻ മറന്നു പോയി കഴിഞ്ഞിട്ട് നമ്മൾ എത്ര സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാലും നമ്മൾ വിജയിക്കൂല. അപ്പൊ നമ്മൾ ഫർളിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഫർളില് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് നികത്താൻ മാത്രമായിരിക്കണം സുന്നത്ത്. അപ്പൊ നമ്മള് ഇൽമ നേടലിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് അത് അമലാക്കി മാറ്റാൻ വേണ്ടിയാണ്. ബാക്കി മാഷാ അല്ലാഹ് അത് ഇബാദത്ത്, അത് പ്രതിഫലം നേടുന്ന ഇബാദത്തായിട്ടും സമാധാനത്തിന് വേണ്ടിയും എന്താണ് ദീനിനെ എന്താ പറയാ ആസ്വദിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നമ്മളെ ഈ വഴിയിൽ തന്നെ കെട്ടിയിടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇൽമ നേടാം. പക്ഷെ അതിൻ്റെ ഇടക്ക് നമ്മളെ മെയിൻ എയിം മറന്ന് പോകരുത്. അപ്പം ആദ്യം നമ്മൾ എങ്ങനെയാണ് ഇൽമിനെ അപ്രോച്ച് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. അപ്പോഴേ നമ്മൾ കറക്റ്റ് അപ്രോച്ച് എങ്ങനെ എടുക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ ഈ വെള്ള കടലാസ് കാണിച്ചിരുന്നത് എന്തിനാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ പേജ് നോക്കാം. ഓക്കെ, ഇവിടെ ഇതിന് നാല് ഭാഗത്തും ഒരു റെഡ് ലൈൻ കണ്ടോ?
ഈ നാല് ഭാഗത്തുള്ള, അതായത് ഈ റെക്ടാങ്കിൾ, റെഡ് റെക്ടാങ്കിൾ എന്ന് പറയുന്നത് നമ്മൾ ആ വരച്ചു വെച്ചിരിക്കുന്ന വരയാണ്. ഇതിന്റെ പുറത്തേക്ക് പോയാൽ നമ്മൾ വഴികേടിലായി പോകും അല്ലെ, നമ്മൾ വഴി തെറ്റിപ്പോകും. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ ഇതിനകത്ത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ പലതരത്തിലുള്ള ക്ലാസ്സുകളും കോഴ്സുകളും ഒക്കെ ആണ്. അപ്പൊ അതിൽ കൂടെ ഒക്കെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ എടുത്തുകൊണ്ട്. എന്നാൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പോയിന്റ് എയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി എന്ന് പറയുന്നത് ബിയും എന്ന് നമുക്ക് വെറുതെ ഇമാജിൻ ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിലേക്കുള്ള വഴി എന്ന് പറയുന്നത് വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ മാത്രമാണ്, ഈസി ആയിട്ടുള്ള ഒരേ ഒരു വഴിയേ ഉള്ളൂ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ളത്. ഓക്കെ, അത് അള്ളാന്റെ പ്രോമിസും കൂടെയാണ്. അവിടെ നിങ്ങൾക്ക് വേണ്ട ഇൽമ ഞാൻ പഠിപ്പിച്ചോളാം. കാരണം അള്ളാഹു അൽ ഹാദിയാണ്, അള്ളാഹു അൽ അലീമാണ് അല്ലെ, ഹിദായത്ത് തരുന്നവനും ഇൽമ തരുന്നവനും അള്ളാഹു അർ റബ്ബാണ്, തർബിയത്ത് നടത്തുന്നവനും ഒക്കെ റബ്ബ് തന്നെയാണ്. പക്ഷെ നമ്മളെ വിചാരം ഇത് നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്, നമ്മളാണ് ഇതിന്റെ ഓണേഴ്സ്, നമ്മളാണ് എല്ലാ തലവേദന എടുക്കേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റിൽ നിന്നും ഇൽമ എടുത്തേ മതിയാവൂ, കുറേ വാരി പിടിക്കണം സുബ്ഹാനല്ലാഹ് അല്ലെ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്കെ പോകുന്നതിന്റെ ഇടയ്ക്ക് ചിലപ്പം വല്ലപ്പോഴും ഒരിക്കലും ഇവിടെ ഇതിലേ ഒന്ന് ക്രോസ് ചെയ്യും, പിന്നെ അതുപോലെ ഒന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യും, അങ്ങനെ ക്രോസ് ചെയ്യും, വല്ലപ്പോഴാണ് നമ്മളെ കറക്റ്റ് പാത്തിൽ കൂടെ ഒന്ന് പോണത് അല്ലെ. സുബ്ഹാനല്ലാഹ്. കാരണം നമുക്ക് ഒന്നും ഒന്നും മിസ്സാക്കണ്ട സുബ്ഹാനല്ലാഹ്, എല്ലാം വാരി പിടിക്കണം. ഈ കറക്റ്റ് പാത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ഞാൻ കുറച്ചൊക്കെ ഇൽമിനെ അമലാക്കി മാറ്റുന്നെന്ന് തോന്നാറുള്ളൂ. ബാക്കിയൊക്കെ നമ്മളത് എന്താ ഗെറ്റ് ലോസ്റ്റ് ആണ് അല്ലേ, നമ്മൾ പല സ്ഥലത്തും പെട്ടുപോവാണ് സുബ്ഹാനല്ലാഹ്. ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഈ ഒന്നും നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചുള്ള ഓടുന്ന കാര്യത്തിൽ പറയണം, നിങ്ങളെന്നല്ല നമ്മൾ തന്നെ പറയാം, എത്ര തന്നെ നമ്മൾ കുടിച്ചെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും ഇൽമെന്ന് പറയുന്ന കടലിൽ നിന്നും ഒരു തുള്ളി പോലും നമുക്ക് മുഴുവനാക്കി കുടിക്കാൻ പറ്റില്ല. അത്രക്കധികം ഉണ്ട് ഇൽമെന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്. ദീനിന്റെ ഇൽമെന്ന് പറയുന്ന അത്രയും വിശാലമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടുക എന്ന് പറയുന്നത് ശരിക്കും മീനിങ്ലെസ്സാണ്. നമ്മള് ആകെ കൂടെ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എത്തിപ്പെടുകയുള്ളൂ. ഓക്കെ, അപ്പം ഇൻ എഫക്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും നമ്മൾ ഈ ഒരു ഏരിയയിൽ കെട്ടിയിടുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ എൽമിന്റെ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നതിനിടയിൽ നമ്മൾ വഴികേടിലാവാതെ ഇതിനകത്തിങ്ങനെ നിൽക്കുക. ഓക്കെ, അത് മാത്രമാണ് നമ്മൾ ഇൻ എഫക്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇത്രയൊക്കെ നമ്മൾ ഓടുന്ന നേരം കൊണ്ട് അള്ളാഹുലേക്കുള്ള പാത്ത് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആണ്, മിനിമൽ ആണ്, ഈസിയാണ്, വളരെ കുറച്ചേ വേണ്ടതുള്ളൂ. ഓക്കെ, അത് അള്ളാഹിനെ കൊണ്ട് തന്നെ, അള്ളാഹ് തന്നെ റൈറ്റ്ലി ഗൈഡ് ചെയ്തിട്ടുള്ള വഴിയാണ്, കറക്റ്റായിട്ട് അള്ളാഹ് വഴി കാണിച്ചിരുന്നിരിക്കുന്ന വഴിയാണ്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ആർക്കും, നമുക്ക് സത്യം പറയുകയാണെങ്കിൽ ആർക്കും ശരിക്കും 100% ഉറപ്പായിട്ടും അറിയില്ല ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ്, ഇന്നവരെയാണ് ഫോളോ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഏറ്റവും മോസ്റ്റ് പെർഫെക്റ്റ് എന്ന് വിചാരിക്കുന്ന, റൈറ്റസ്റ്റ് ഗ്രൂപ്പ് എന്ന് വിചാരിക്കുന്ന പല ഗ്രൂപ്പുകളെ കുറിച്ച് പോലും അല്ലെങ്കിൽ പല പണ്ഡിതന്മാരെ കുറിച്ച് പോലും നമ്മൾ റിഫ്യൂട്ടേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയാണ് അല്ലെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ. അപ്പം ആകെ അറിയാവുന്നത് റബ്ബിന് മാത്രമുള്ളൂ. അപ്പൊ റബ്ബിന്റെ വഴിയിൽ വെയിറ്റ് ചെയ്തിരിക്കുക, അള്ളാഹുവിന്റെ വഴിയിലായിരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. സുബ്ഹാനല്ലാഹ്.
ഈ ഒരു വഴി. അപ്പൊ നമ്മൾ വിചാരിക്കും പഠിച്ചോനെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് എത്ര കാലം നിൽക്കാനാണെന്നല്ലേ. ഈ വഴീന്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ അത് ബറക്കുള്ള വഴിയാ. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം ബറക്ക എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നടത്താൻ പറ്റാറുണ്ട്. അപ്പം അള്ളാഹിന്റെ വഴിയിലായിരിക്കുമ്പം, അള്ളാഹുവിന്റെ ഈ റൈറ്റ് ഗൈഡൻസുള്ള റൈറ്റ് എൽമിന്റെ വഴിയിലായിരിക്കുമ്പം നമുക്ക് കുറച്ച് എൽമ മതി, നമുക്ക് വണ്ടേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. അത് റൈറ്റ് ഡയറക്ഷനിലും റൈറ്റ് സ്പീഡിലുമാണെങ്കിൽ. നമ്മൾ കാലങ്ങളോളം അവിടെയും ഇവിടെയൊക്കെ ഓടി നടന്ന് ഒരുപാട് എൽമ നേടി എന്ത് ചോദിച്ചാലും പറയുന്ന അവസ്ഥയിലൊന്നും നമ്മൾ എത്തണ്ട. ഓക്കെ, ഈ വഴീന്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നടക്കുമ്പം അള്ളാഹു നമ്മളിലേക്ക് ഓടും. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഓടും. അള്ളാഹ്ക്കറിയാം ഓരോരുത്തരെയും എന്ത് ഏത് സമയത്ത് പഠിപ്പിക്കണം. 2 ദിവസം മുമ്പ് ഒരു സഹോദരി ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുണ്ടായി. ആള് കേട്ട 2 ക്ലാസ്, ഒരു ദിവസം ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു ദിവസം ഒരു ക്ലാസ് കേട്ടു, പിറ്റേ ദിവസം അതിനെക്കുറിച്ച് തന്നെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഒരു ക്ലാസ് കേട്ടു. ആ ക്ലാസ്സിൽ കേട്ട ഒരു കാര്യം ആള് ഈ സഹോദരി അവരിൽ അങ്ങനെ ഒരു മാറ്റം വരുത്തണമെന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് സുബ്ഹാനല്ലാഹ്, ഈ മാറ്റം എനിക്ക് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണെന്ന് അവർക്ക് മനസ്സിലാവുന്നത് മാത്രമല്ല, ആ ക്ലാസ്സുകൾ അവരെ പിടിച്ചു കുലുക്കിയതിന്റെ പേരിൽ അവർ ആ തീരുമാനം എടുക്കുകയും ആ മാറ്റം വരുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. ആദ്യത്തെ ക്ലാസ് മാഷാ അല്ലാഹ് നല്ല രീതിയിൽ അവരെ ചിന്തിപ്പിച്ചു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ക്ലാസ് അത്രയും സ്ട്രോങ് ആയിട്ട് അവരെ കൊണ്ട് ആ തീരുമാനം എടുപ്പിക്കുകയും ചെയ്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അവരന്വേഷിച്ചു പോയതാണോ ഇത്? ഒരിക്കലുമില്ല. അവർക്ക് അറിയ പോലും ഇല്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു മാറ്റത്തിന്റെ ആവശ്യമുണ്ടെന്ന്. അവരാ രീതിയിൽ മാറ്റം വരുത്തിയ ആളുകളൊക്കെ ഇവരെന്താ ഇങ്ങനെയെന്ന് നോക്കിയിരുന്ന ആളായിരുന്നു എന്നാ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹ്ക്കറിയാം, അള്ളാഹിന്റെ കയ്യിൽ കറക്റ്റ് പ്ലാൻ ഉണ്ട്, നമ്മൾ ഓരോരുത്തരെയും എപ്പോ എന്ത് പഠിപ്പിക്കണം എന്ന്. നമ്മളുടെ അടുത്ത് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഇഖ്ലാസ്, കണക്കില്ലാത്ത ഇഖ്ലാസ്. ഇഖ്ലാസിനൊരു ലിമിറ്റിന്റെ ആവശ്യമില്ല. കണക്കില്ലാത്ത ഇഖ്ലാസ് നമുക്ക് വേണം. അത്രയും നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഹൃദയം ഉണ്ടാവുക. ഓക്കെ. രണ്ട്, നമ്മള് പരലോകത്തിനെ കുറിച്ചുള്ള റിയൽ കൺസേൺ, ശരിക്കുള്ള, അതായത് അഭിനയിക്കുന്ന കൺസേൺ ഒന്നുമല്ല. നമ്മൾ പലപ്പോഴും ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ആ ശരിയാട്ടോ, എന്താണ് നമ്മൾ പരലോകത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ അല്ലെ. ശരിക്കുമുള്ള കൺസേൺ നമുക്കുണ്ടായിരിക്കുക. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ ചില കാര്യങ്ങളിലെ ശരികളും തെറ്റുകളും പറയുമ്പം, അല്ലെങ്കിൽ അതാണ് ശരി അല്ലെങ്കിൽ ഇതാണ് ശരി എന്ന് പറയുമ്പം, നമുക്ക് എവിടെയെങ്കിലും നമ്മൾ ശരിയാണെന്ന് പറയാനും നമ്മൾ ശരിയാണെന്ന് ചിന്തിക്കാനുമുള്ള ആഗ്രഹമാണ് എപ്പോഴും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവുക. ഓക്കെ, എവിടെയെങ്കിലും നമുക്ക് ഇനിയും ശരിയാവാനുണ്ട് എന്നുള്ള ആഗ്രഹമാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് ഇമ്പ്രൂവ്മെന്റിന് ഒരു സ്കോപ്പുള്ളൂ. എന്ത് കാര്യം ദീനിനെ കുറിച്ച് കേൾക്കുമ്പോഴും ഇതിനെന്തോ ഒരു നെക്സ്റ്റ് ലെവൽ ഉണ്ട്, അവിടെ എനിക്ക് എത്തണം, ഇതിനെന്തോ ഒരു നെക്സ്റ്റ് ലെവൽ ഉണ്ട്, അപ്പോഴാണ് ആഖിറത്തിൽ എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുക. അത്ര കറക്റ്റായിട്ട് റിയൽ ആയിട്ടുള്ള കൺസേൺ നമുക്ക് നമ്മളുടെ ആഖിറത്തിനെ കുറിച്ച് ഉണ്ടായിരിക്കും. ഒരിക്കലും ഒരു പ്രിറ്റൻസീവ് ആയിട്ടുള്ള അഭിനയിക്കുന്ന ഒരു കൺസേൺ അല്ല, ശരിക്കും ഓക്കെ യഖീനുള്ള ആ ഒരു കൺസേൺ നമുക്ക് ആഖിറത്തിനെ കുറിച്ച് ഉണ്ടായിരിക്കുക. മൂന്ന്, നമ്മൾ ഈ പാതയിലായിരിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്ന എന്തൊരു കാര്യവും അമലാക്കി മാറ്റാനുള്ള കംപ്ലീറ്റ് റെഡിനെസ്. ഞാൻ റെഡിയാണ്, റബ്ബ് പഠിപ്പിക്കുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സുകൊണ്ട് റെഡിയാണ്. അപ്പം ഇത് മൂന്ന് നമ്മളടുത്ത് കൈമുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കണക്കില്ലാത്ത ഇഖ്ലാസ്, ആഖിറത്തിനെ കുറിച്ചുള്ള ശരിക്കുമുള്ള കൺസേൺ, ആത്മാർത്ഥമായ കൺസേൺ, ഒരിക്കലും ഒരു തുള്ളി പോലും അഭിനയമില്ലാത്ത, പലപ്പോഴും നമ്മൾ പലതും ചെയ്തിട്ടില്ലെങ്കിലും നമുക്കിങ്ങനെ നമുക്ക് പ്രിട്ടൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ ഇഷ്ടം നമ്മൾ കറക്റ്റ് ആണ് എന്നാണ്, നമ്മൾ ശരിയാണ്, എവിടേക്കോ നമ്മൾ ശരിയാണെന്ന് വിശ്വസിക്കാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. നമ്മൾ തെറ്റാണെന്ന് വിശ്വസിക്കാൻ, എവിടെയോ ഇനിയും കറക്റ്റ് ചെയ്യാനുണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. നമുക്ക് ഒരു തുള്ളി പോലും നമ്മൾ തെറ്റാണെന്ന്, അതായത് നമ്മൾ ഇനി ഈവൻ നമ്മൾ തിരുത്തിയാൽ പോലും തിരുത്തി കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, നമ്മൾ തിരുത്തപ്പെട്ടു എന്ന് വിചാരിക്കണം. അവിടെ അങ്ങനെ ചിന്തിച്ചോളണം എന്നാണ് നമ്മളുടെ വിചാരം. അവിടെ ഇനിയും എനിക്ക് തിരുത്താനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ ഇഷ്ടമില്ല. അപ്പം ആ ഒരു പ്രിറ്റൻഷൻ വേണ്ട ആഖിറത്തിനെ കുറിച്ച്. ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള ആഖിറത്തിനെ കുറിച്ചുള്ള കൺസേൺ, ഇഖ്ലാസ്, പിന്നെ നമുക്ക് കിട്ടുന്ന ഇൽമുകളെ അമലാക്കി മാറ്റാനുള്ള മനസ്സ്, തയ്യാറായിട്ടുള്ള ഒരു മനസ്സ്, ഇത് മൂന്നും ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം അതിന്റെ കൂടെ അങ്ങ് വന്നോളും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഹുബ്ബ്, അള്ളാഹുവിനോടുള്ള ഭയം, അള്ളാഹുവിലുള്ള പ്രതീക്ഷ, ഇതൊക്കെ അങ്ങ് വന്നോളും. നമുക്ക് വേണ്ട സബർ, ഈ എളുപ്പം, ദീനിലുള്ള എളുപ്പം എല്ലാം വന്നോളും. സുബ്ഹാനല്ലാഹ്. അപ്പം എങ്ങനെയാണ് ഇൽമിനെ അമലാക്കി മാറ്റേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കുക. സയന്റിസ്റ്റുകൾ അല്ലേ, അവരെത്ര റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യുന്നു, എന്ത് കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സ് അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ അവർ നോക്കണം. എന്നാൽ അവർ ഈ എൽമൊന്നും അവർ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ അല്ലേ, അവർ ജനിക്കുമ്പോൾ കൊണ്ടുവന്നതോ ഒന്നുമല്ല. ഈ എൽമകൾ അവർക്ക് കിട്ടുന്നത് അല്ല അലീമായ റബ്ബിൽ നിന്നാണ് അല്ലേ. സുബ്ഹാനല്ലാഹ്. അവർക്ക് ഈ എൽമകൾ അള്ളാഹു കൊടുക്കുന്നതാണ്. അപ്പം എന്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഇൽമ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കൂടാ, നമുക്ക് അള്ളാഹുവിൽ നിന്ന് എടുത്തൂടാ? നമ്മൾ ചിന്തിക്കുന്നില്ലേ? നമ്മൾ അവരിൽ നിന്നൊന്നും പഠിക്കുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. അവരൊക്കെ എങ്ങനെ ഇങ്ങനെ വിജയിക്കുന്നല്ലേ? ഒരു റോക്കറ്റൊക്കെ വിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. എന്നിട്ടും അവരെങ്ങനെ ഇതിൽ സക്സസ്ഫുൾ ആവുന്നത്? എന്തുകൊണ്ടാണ് അവർ സക്സസ്ഫുൾ ആവുന്നത്? കാരണം അവരതിനെ ഭയങ്കര സീരിയസ് ആക്കി എടുത്തിട്ടുണ്ട്. അവര് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം അതാക്കി മാറ്റിയിട്ടുണ്ട്. അവര് ജീവൻ തന്നെ അതിന് കൊടുത്തിട്ടുണ്ട്. അവര് ഊണും ഉറക്കവും ഒക്കെ കളയാണ്. സുബ്ഹാനല്ലാഹ് അല്ലേ? നമ്മൾ പല മോട്ടിവേഷൻ വീഡിയോസും സ്റ്റോറീസും ഒക്കെ കേൾക്കാറുണ്ട്. അത്രയ്ക്ക് അവരതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ അള്ളാഹുവിൽ നിന്നുള്ള ഇൽമ നേടിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളോ അതിനേക്കാളും സുപ്പീരിയർ ആയിട്ടുള്ള ഇൽമാണ് നമുക്ക് വേണ്ടത്. എന്ത്? അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കുള്ള ഇൽമ. എന്നാ നമ്മളെന്താ ചെയ്യാ? വളരെ ലൈറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് അല്ലേ, ടേബിളിന് മുകളിൽ കുറേ സ്നാക്സ് ഒക്കെ പൊരിച്ച് വെച്ച് അതിന്റെ പുറമെ പത്തിരിയും കൂട്ടാനും വെച്ച് എന്നിട്ട് ഉറക്കം തൂങ്ങി എന്നിട്ട് നമ്മുടെ എല്ലാ ലെഷറും എൻജോയ്മെന്റ്സും ഒക്കെ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ കുറേ ക്ലാസ്സുകൾ നമ്മളങ്ങ് കേട്ട് കളയും അല്ലേ. ഡയറക്ഷൻ ഇല്ലാത്തൊരു 100,000 ക്ലാസ്സുകൾ നമ്മൾ കേൾക്കും. എന്നിട്ട് നമ്മൾ അഭിനയിക്കും, പ്രിറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ ശ്രമിക്കും, ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്നുണ്ട്, ഞാൻ പരലോകത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട് അല്ലേ, എൻ്റെ എല്ലാ ഇൽമും ഞാൻ അമലാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. സുബ്ഹാനല്ലാഹ്. എന്തിനാ നമ്മൾ സയന്റിസ്റ്റുകളുടെ അടുത്തൊക്കെ പോകുന്നത്? നമ്മൾ ഫസ്റ്റ് ജനറേഷൻ സ്വഹാബാക്കളുടെ ഇടയിൽ മോഡൽ ഉണ്ടായിരുന്നു അല്ലേ? അവരെന്താ ചെയ്തത്? അവരെങ്ങനെയാ ജീവിച്ചത്? അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിനെ എത്രത്തോളം സീരിയസ് ആക്കിയിട്ടാ എടുത്തത്? സുബ്ഹാനല്ലാഹ് അല്ലേ? എത്ര ഇമ്പോർട്ടന്റ് ആക്കിയിട്ടാ അവരെടുത്തത്. നമ്മളോ ഇല്ല ഇല്ല, നമുക്ക് വേറെ ഇഷ്ടം പോലെ ബിസിനസ് ഉണ്ട് പഠിച്ചോനെ, നമുക്കൊന്നും ഇതിൻ്റെ ഒന്നും പിന്നാലെ ഒരു പരിധി കൂടുതൽ പോവാൻ പറ്റൂല അല്ലേ? നമുക്ക് അവരെ പോലെ ഒന്നും ആവാൻ പറ്റില്ല. നമുക്ക് മക്കളുണ്ട്. സുബ്ഹാനല്ലാഹ്, അവർക്കൊന്നും മക്കളില്ലായിരുന്നല്ലോ അല്ലേ? അവർക്ക് ഭാര്യമാരും മക്കളൊന്നും ഇല്ലായിരുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് നമ്മളുടെ കാര്യം, നമ്മളെല്ലാവരുടെയും കാര്യമാണ്. വളരെ കുറച്ച് ആളുകളുണ്ടാവും ഇതിന് നമ്മളുടെ കൗമിൽ ഒരു എക്സെപ്ഷൻ ആയിട്ടുള്ളത് അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പം ഇൽമിനെ അമലാക്കി മാറ്റാൻ എങ്ങനെയാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? പോയിന്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, സീരിയസ് ആക്കി എടുക്കുക. നാളെ തന്നെ ഇനി ഭക്ഷണമൊക്കെ നിർത്തിവെച്ച് ഉറക്കമൊന്നും കളഞ്ഞ് അതൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ നമുക്ക് സാവധാനം ചിന്തിക്കാം. പക്ഷേ നമുക്ക് നമ്മളേതായ രീതിയിൽ ഇതിനെ സീരിയസ് ആക്കി എടുത്തേ മതിയാവും. ഞാനിപ്പം നിങ്ങൾ ഓക്കെ ഇന്ന ഗ്രൂപ്പിന്റെ ഇന്ന ക്ലാസ്സുകൾ മാത്രം കേൾക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, ശരിയാണ്, നമ്മൾ കേൾക്കുന്ന ക്ലാസ്, നമ്മൾ എടുക്കുന്ന ഇൽമിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടായിരിക്കണം. അത് കറക്റ്റ് സോഴ്സിൽ നിന്നാണോ അല്ലെ? നമ്മളെ കൊണ്ട് നമ്മളുടെ കഴിവിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമുക്ക് എന്ത് അന്വേഷിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ അത് നമ്മൾ അന്വേഷിച്ച് അതിനകത്തൊരു ചെറിയ റിസർച്ച് ഒക്കെ നമ്മൾ നടത്തിയിട്ട് കൺവിൻസിങ് ആണെങ്കിൽ അതെടുക്കുക. എന്നിട്ട് റബ്ബ് തന്നിട്ടുള്ള ഒരു ടൂൾ ഉണ്ട് അല്ലെ, ഇസ്തിഖാറ. റബ്ബിന്റെ അടുത്ത് തവക്കുൽ ചെയ്തിട്ട് റബ്ബെ ഞാൻ ഇതിനെ ഇറങ്ങാണ്, നീ ഗൈഡ് ചെയ്താൽ മതി. കാരണം റബ്ബെ ഗൈഡ് ചെയ്യുള്ളൂ, റബ്ബിനെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഇനി അഥവാ നമ്മളെടുത്ത ആ ഒരു സ്റ്റെപ്പ് റോങ് ആണെങ്കിലും റബ്ബ് നമ്മളെ കൊണ്ട് you turn അടുപ്പിച്ചോളും. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ നമ്മളെ എളിമെടുക്കുന്ന സ്ഥലത്ത് അവര് പഠിപ്പിക്കുന്നത് 100% ശരിയാണോ തെറ്റാണോ, ഭൂമിയിൽ ഇന്ന ആൾ ഇന്ന ദീൻ ഇന്ന കാര്യം പഠിപ്പിക്കുന്നത് തെറ്റാണോ എന്ന് അറിയാനുള്ള സ്ട്രോങ് ഡിസ്ക്രിഷനെക്കാളും നമുക്ക് വേണ്ടത് 100% ഡെഡിക്കേഷൻ ആണ്. എന്ത് നമ്മൾ പഠിക്കുന്ന ഇൽമ് ലൈഫിലേക്ക് കൊണ്ടുവരും എന്നുള്ള ആ ഒരു ഡെഡിക്കേഷൻ, അതിനു വേണ്ട ഇഖ്ലാസ്, നമ്മളുടെ പരലോകത്തിനെ കുറിച്ചുള്ള കൺസേൺ. അപ്പം ബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കേണ്ടടുത്തേക്ക് ഇൽമ എത്തിച്ചോളൂ. നമ്മൾ വീട്ടിലിരുന്നാൽ മതി, കറക്റ്റ് നമുക്ക് ഓരോ സമയത്ത് വേണ്ട ഇൽമ നമ്മളുടെ കണ്ണിന്റെ മുമ്പിൽ കൊണ്ട് അള്ളാഹു എത്തിച്ചോളും. അപ്പൊ ഇഖ്ലാസ്, പരലോകത്തിനെ കുറിച്ചുള്ള സീരിയസ് കൺസേൺ, ഇൽമ അമലാക്കി മാറ്റാനുള്ള റെഡിനെസ്, 100% റെഡിനെസ്. എങ്ങനെ? സെയിം ഓൾഡ് ടിപ്പ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രോബ്ലത്തിൽ പറഞ്ഞ പോലെ സ്റ്റോപ്പ്. എവിടെയൊക്കെ നിർത്തണോ അവിടെയൊക്കെ നിർത്തുക, നിർത്തിയിട്ട് ചിന്തിക്കേണ്ടതൊക്കെ ചിന്തിക്കുക, അതാണ് വേണ്ടത്. ഈ പരക്കപ്പാച്ചിലും ഫ്ലോയിന്റെ കൂടെ ഒഴുക്കൊന്നും അല്ല വേണ്ടത്. ഓക്കെ, ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കുക, നാളെ നിങ്ങൾ നാളെ ഉച്ചയ്ക്ക് ശേഷം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന്. അത് ഫ്രഷ് ബിഗിനിങ് ആവട്ടെ എല്ലാവർക്കും. സുബ്ഹാനല്ലാഹ്. ഓക്കെ, ഇനി ഫ്രഷ് ബിഗിനിങ് എന്ന് പറയുമ്പോൾ നാളെ മുതലുള്ള ഇനി ഞാൻ ഇതുവരെ ചെയ്യുന്ന എല്ലാ ഇബാദത്തും ഖുർആനോത്തും ഒക്കെ നിർത്തി വെച്ചിട്ടുള്ള ബിഗിനിങ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതൊക്കെ അതിന്റെ സൈഡിൽ കൂടെ നടന്നോട്ടെ. പക്ഷെ ഒരു ക്ലാസ് നമ്മൾ അതിനെ ഫ്രഷ് ആയിട്ട് എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ആകെ നമ്മൾ ചെയ്യേണ്ടത് അതിനെ സീരിയസ് ആക്കി എടുക്കുക വേണ്ടത്. എങ്ങനെയാണ് സീരിയസ് ആക്കി എടുക്കുക? എപ്പോഴും പറയുന്ന അതേ ടിപ്പ് തന്നെ വീണ്ടും എന്താണ്? നോട്ട് ചെയ്യാം.
നോട്ട് ചെയ്യാതെ അത് എളുപ്പമേ അല്ല. നോട്ട് ചെയ്യാതെ നമ്മളെ എത്ര തലകുത്തി മറിയാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും, എത്ര ചിന്തിച്ച് മനസ്സിൽ വെക്കാന്ന് വിചാരിച്ചാലും, എത്ര നമ്മൾ മനസ്സുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യാന്ന് വിചാരിച്ചാലും എളുപ്പമല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കിയ ആദ്യത്തെ 5 ആയത്തുകൾ അള്ളാഹു പറഞ്ഞ കാര്യമുണ്ടല്ലോ. അപ്പൊ അത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരിക്കും എന്ന് ചിന്തിക്കുക. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനാണ് അവൻ. സുബ്ഹാനല്ലാഹ്. അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യനറിയാത്തത് അവൻ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പൊ റബ്ബ് പഠിപ്പിക്കും, നമ്മൾ പേന കൊണ്ട് പഠിപ്പിക്കും. അപ്പൊ നമ്മൾ പേന കൊണ്ട് റബ്ബ് പഠിപ്പിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുക. എങ്ങനെയാ സീരിയസ് ആവണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാ പേന കൊണ്ട് പഠിക്കണ്ടേ എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.